Hello my dears, welcome back to my channel. അതെ, നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ തന്നെ എന്നും പൂക്കും നീലക്കുറിഞ്ഞി. അതെ, ഇത് നീലക്കുറിഞ്ഞിയുടെ അതേ ഫാമിലിയിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ്. അതിൻ്റെ ഇലകൾ കറക്റ്റ് നീലക്കുറിഞ്ഞിയുടെ അതേ സാ സാദൃശ്യമുള്ള ഇലകളും പൂക്കളാണെങ്കിൽ നീലക്കുറിഞ്ഞിയുടെ പോലെ തന്നെ ലൈറ്റ് വയലറ്റും പിങ്ക്, ലൈറ്റ് റോസ്, ഈ മൂന്ന് കളറ് മിക്സ് ചെയ്ത കളറോട് കൂടിയ പൂക്കളാണ്. ഇതിന് പൂവ് ഇട്ട് കഴിഞ്ഞാൽ അത് കുറഞ്ഞതൊരു മൂന്ന് നാല് മാസം വരെ പൂക്കൾ അങ്ങനെ തന്നെ നിൽക്കും, കൊഴിഞ്ഞു പോകത്തില്ല. കളറ് കുറച്ച് ഫെയ്ഡാകും എന്നുള്ളതല്ലാതെ പൂവ് അടന്നങ്ങനെ പോകത്തില്ല. പിന്നെ അപ്പോൾ പിന്നെ ഈ പൂവിൻ്റെ ഒരു പ്രത്യേകത, ആ ലൈറ്റ് റോസ് കളറിൽ കാണുന്നത് അതിൻ്റെ ബ്രാക്ട്സ് എന്നാണ് പറയുന്നത്. അതായത് സാധാരണ നമ്മുടെ പൂക്കളുണ്ടാകുമ്പോൾ പച്ച കളറിൽ കാണുന്ന ബ്രാക്ട്സ് തന്നെ ഇതിൽ റോസ് കളറിൽ കാണുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വയലറ്റ് കളറിലെ പൂക്കൾ പുറത്തോട്ട് വിരിഞ്ഞ് വരുന്നത്. അപ്പോൾ ഈ ചെടികൾ കണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യുക, കാണാത്തവർ ആർക്കെങ്കിലും share ചെയ്യുക. Okay, thank you.